ഹലോ ഫ്രണ്ട്സ്, ദേ ഇന്ന് നമ്മളിവിടെ ഒരു ഹോട്ടലിൽ താമസിക്കാൻ പോകട്ടെ. ഇന്ന് എഡ്മണ്ടണിൽ നമ്മളിന്നൊരു ഹോട്ടലിൽ താമസിക്കാൻ പോവുകയാണ്. ആ, ഒരു ആ, രണ്ട് ദിവസം ഓഫാണ്. അപ്പം ചെറിയൊരു എന്നാ പറയുക, മെൻ്റൽ സ്ട്രെസ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഇത്രയും ജോലിയൊക്കെ ചെയ്ത് അല്ലാതായിട്ട് സ്ട്രെസ് ലൈഫല്ലേ ഇവിടെ ജീവിക്കുന്ന എല്ലാവരും. അപ്പം അതിൽ നിന്നൊരു ആ, ഒരു റിലീസ് റിലാക്സിന് വേണ്ടി ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ താമസിക്കുകയാണെന്ന്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ, വെസ്റ്റേൺ മണ്ടം മാളിൻ്റെ കേട്ടോ. അടിപൊളി ഹോട്ടലാണ്. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നേരെ വെസ്റ്റേൺ മണ്ടം മാൾ കാണാൻ പറ്റും. ദേ കണ്ടോ, ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെയാണ് വെസ്റ്റേൺ മണ്ടം മാൾ. ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരെ റിസപ്ഷൻ ചെന്നിട്ട് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തതാണെങ്കിൽ നമ്മൾ അവിടെ പേ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ ബുക്ക് ചെയ്ത്, ഞാൻ എക്സ്പീഡിയ എന്ന് പറഞ്ഞ ആപ്പ് വഴിയാണ് ബുക്ക് ചെയ്തത്. ബുക്ക് ചെയ്തത് ഞാൻ അവിടെ നേരത്തെ തന്നെ പേ ചെയ്തത്. നമ്മുടെ പിന്നെ കൺഫേം ഒന്ന് ചെയ്യണം. കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ആ, നമ്മുടെ I D കാർഡൊക്കെ ചോദിക്കും. I D കാർഡൊക്കെ കൊടു അവിടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് അവിടുന്ന് വൈഫൈയുടെ പാസ്വേഡ്, അതുപോലെ തന്നെ റൂമിൻ്റെ കീ അല്ല കാർഡ്, റൂമിലോട്ടുള്ള അസസ് കാർഡ്, പിന്നെ അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടെങ്കിൽ, ജിം ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം അസസ് കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരും. പിന്നെ അതുപോലെ ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും മിക്ക ഹോട്ടലുകളിലും തന്നെ. ഞാൻ താമസിക്കുന്ന ഹോട്ടലിലെല്ലാം ഫ്രീ ബ്രേക്ക്ഫാസ്റ്റുള്ള ഹോട്ടലുകളിലായിരിക്കും താമസിക്കുന്നത്. അങ്ങനെ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡിന് വേണ്ടി നമുക്ക് പ്രത്യേകം പുറത്ത് പോകേണ്ടതൊന്നും ആവശ്യമില്ല. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ റൂം നമ്മുടെ തേർഡ് ഫ്ലോറിലാട്ടോ ഹോട്ടലിൻ്റെ. നമ്മൾ റൂമിലോട്ട് പോവാ. റൂമിൻ്റെ നമ്പർ നമുക്ക് അവിടെയുണ്ട്. നമ്മൾ റൂം കാർഡ് ഇട്ട് തുറക്കുക. ഇതിനകത്ത് കാർഡ് കിട്ടും. കാർഡ് വെച്ച് നമുക്ക് തുറക്കാൻ പറ്റും. തുറക്കണില്ലേ? ആ ആ തുറന്നു. അപ്പോൾ നമ്മളെടുത്താണ് റൂം ഇതാ കേട്ടോ. രണ്ട് ക്യൂൻ സൈസ് ബെഡാണ് ഇവിടെയുള്ളത്. പിള്ളേരൊക്കെ വന്ന വഴിയെ ഇവിടെ ആദ്യമേ തന്നെ ബെഡ് പിടിച്ചു. രണ്ട് ക്യൂൻ സൈസ് ബെഡാണ്. ഇതിനകത്ത് നമുക്ക് അവിടെ ടി വി ഉണ്ട്. പിള്ളേരൊക്കെ ടി വി ഓണാക്കി ആദ്യം ഉണ്ട്. ഇത് ഇതെന്നാ സംഭവം? ആ, ഇത് ഫ്രിഡ്ജാട്ടോ, ഫ്രിഡ്ജാട്ടോ ഇതിൻ്റെ അകത്ത്. ഇത് ഫ്രിഡ്ജാന്ന് പറയുന്നില്ല, ഇത് ഡ്രോവറാന്ന് പറയുന്നില്ല. പക്ഷേ തുറന്നു നോക്കി കഴിയുമ്പോൾ അത് ഫ്രിഡ്ജാണ്. ഇതാണ് ഇതിനകത്തിരിക്കുന്ന ഫ്രിഡ്ജാ. ഭയങ്കര ഹൈഡിങ് സ്പോട്ടാണ്.
And there's a Bible.
ഇതാണ് നമ്മുടെ റൂം, ബെഡ്റൂം. പിന്നെ ബാത്റൂം ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് ആ, നമുക്ക് കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ ഉണ്ട്. കോഫി ഉണ്ടാക്കാനുള്ള സാധനം, ആ, പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ നമ്മൾ ഷൂ ഒക്കെ വെക്കുന്ന, പിന്നെ ജാക്കറ്റൊക്കെ തൂക്കിയിടുന്ന സാധനങ്ങളൊക്കെയാണ്. അവിടെ തേപ്പോട്ടിയുണ്ട്. തുണി ആർക്കെങ്കിലും തേക്കണമെങ്കിൽ ഉള്ള തേപ്പോട്ടിയുണ്ട്. ആ എക്സ്ട്രാ ബ്ലാങ്കറ്റ് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഭയങ്കര കുഴപ്പമില്ല, അത്യാവശ്യം ഉം, പിന്നെ ഒരു ഫാമിലിക്ക് അത്യാവശ്യം താമസിക്കാൻ വേണ്ടിയുള്ള റൂമാണ്. നമ്മളൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് ബാത്റൂമാണ് കേട്ടോ. ഇവിടെ ടബ് റൂമുണ്ട് ഇവിടെ.
ടവലുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഹെയർ ഡ്രയർ ഇരിപ്പുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഹോട്ടൽ വിശേഷങ്ങൾ. നമ്മളിവിടെ ഒന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യാം. നമ്മൾ രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് ഇങ്ങോട്ട് വന്നതാണ് എഡ്മണ്ടണിലോട്ട്. നമ്മൾ താമസിക്കുന്ന അവിടുന്ന് രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് വന്നാണ് ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് നടുവൊക്കെ ഒന്ന് നിവർത്താൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഗൈസ്, വീണ്ടും നമുക്ക് വേറെ വിശേഷങ്ങളുമായിട്ട് നിങ്ങൾക്ക് കാണാം. Bye bye.